ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കിടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതോടൊപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക് തന്നെ കടന്നാലോ. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ സച്ചി നേരെ പൂമുഖവാതിക്കൽ ഒരു കോഫിയൊക്കെ ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ നമ്മുടെ ചന്ദ്രയുടെ മുമ്പിൽ. അപ്പോഴേക്കും ചന്ദ്ര ചോദിച്ചു, നീ എന്താടാ ഈ കാണിക്കുന്നത്? നീ എന്ത് കോമാളിത്തരമാടാ ഈ കാണിക്കുന്നത്? നിന്റെ ഭാര്യ എന്തിയടാ? നിന്റെ ഭാര്യ എണീറ്റില്ലേ ഇതുവരെ? ഓ, അതുകൊണ്ടാണോ നീ ഈ കോമാളിത്തരം കാണിച്ചോണ്ട് വന്നേക്കുന്നത്? ഇത് എന്ത് കോലവാടാ ഇത്, നാണമില്ലേടാ നിനക്ക്? ഓ, രാജകുമാരി എണീറ്റിങ് വരുന്നതേ ഉള്ളായിരിക്കും. കാലത്തെ എണീറ്റ് അടുക്കള കയറിയത് നീ ആയിരിക്കും അല്ലേ? യേസ്, അതെ, ഞാനാ രാവിലെ എണീറ്റ് അടുക്കള കയറിയത്. എന്താ പ്രശ്നം? ഓ, നാണമില്ലല്ലോ. എടി രേവതി, നീ കൊള്ളാലോടി. പറഞ്ഞു പറഞ്ഞ് നീ ഇവിടെ ഇവനെ വേലക്കാരിയാക്കിയില്ലേ? നാണം ഉണ്ടോടാ നിനക്ക്? ഏയ്, എനിക്ക് ഒരു നാണവും ഇല്ല. അങ്ങനെ പറ മോനെ, സ്നേഹമുള്ള ഭാര്യയും ഭർത്താക്കന്മാരും ഇങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി പറഞ്ഞു, എന്തിനാ സച്ചേട്ടാ അടുക്കള കയറിയത്? ഞാൻ പറഞ്ഞോ സച്ചേട്ടനോട് അടുക്കള കയറാന്? എനിക്ക് വയ്യെന്ന് പറഞ്ഞോ? ഓ, നീ അങ്ങനെ പറയത്തില്ലല്ലോ. പിന്നെ അമ്മ പറയുന്നത് കേട്ടില്ലേ? ആ, അവർക്കങ്ങനെ പലതും പറയാൻ തോന്നും. അച്ഛാ, ദേ രേവതിക്ക് തീരെ വയ്യ. അവളെ ഇന്ന് ഞാൻ അടുക്കള കയറ്റിയില്ല. അവൾ ഉറങ്ങിക്കോട്ടെ എന്ന് കരുതി ഞാൻ അവളോട് പറഞ്ഞതുമില്ല. ഞാൻ രാവിലെ എണീറ്റ് അടുക്കളയിൽ അങ്ങ് കയറി. എടാ, നീ ആടാ യഥാർത്ഥ ഭർത്താവ്. ഇതുപോലെ ആയിരിക്കണം ഒരു ഭർത്താവ്. അപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്ര പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ, അവളുടെ സാരി മേടിച്ച നീ അങ്ങോട്ട് ഉടുക്ക്, എന്നിട്ട് നീ ഇട്ടേക്കുന്ന ഡ്രസ്സ് അവക്കും കൊടുക്ക്. ഇനി അങ്ങനെ അങ്ങനെ നടന്നാ മതി. ഓ, അങ്ങനെ ചെയ്തോളാമേ, എന്താ പ്രശ്നം? ഒരു പ്രശ്നവും ഇല്ലേ എന്ന് നമ്മുടെ സച്ചി. ഇത് കേട്ടപ്പോഴത്തേക്ക് നമ്മുടെ രവീന്ദ്രൻ നിന്ന് ചിരിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി, അതേ രാവിലെ ചായ കിട്ടാത്തതിന്റെ തലവേദന ആയിരിക്കൂലേ, ഇന്ന് ആദ്യം എന്റെ അമ്മ ചായ എടുക്ക് എന്ന് പറഞ്ഞ് ചായ ഇങ്ങനെ വെച്ച് നീട്ടുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്ര ആദ്യം ഒന്നും എടുക്കുന്നില്ല. അപ്പോഴത്തേക്ക് രവീന്ദ്രൻ എടുക്ക് എടുക്ക്, എടുക്കാതെ ഇരിക്കണ്ടെന്ന് ഇങ്ങനെ കാണിക്കുകയാണ് കേട്ടോ. അങ്ങനെ ചായ എടുക്കുകയാണ് കേട്ടോ. ചായ എടുത്തോണ്ട് അങ്ങ് മാറി അങ്ങ് നിൽക്കുകയാണ്. എന്തൊക്കെ പറഞ്ഞാലും ചായ കുടിച്ചില്ലെങ്കിൽ ചന്ദ്രയ്ക്കൊരു ഉന്മേഷം കിട്ടത്തില്ല. അതുകൊണ്ട് സച്ചി ഇട്ടോ രേവതി ഇട്ടോ ആരിട്ടോ ചായ എടുത്തു കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, എന്താണെങ്കിലും മോനെ നിന്റെ റോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു, അടിപൊളിയായിട്ടുണ്ട്. ഓഹ്, ചായക്ക് എന്തൊരു ടേസ്റ്റാടാ, അടിപൊളി ചായ, സൂപ്പർ ചായ. അപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്രയും കുടിക്കുകയാണ് കേട്ടോ. ചന്ദ്ര കുടിച്ചിട്ട്, ഇതെന്തൊരു ചായയാ ഇത്, അയ്യേ വായിക്കകത്ത് വെക്കാൻ കൊള്ളത്തില്ലല്ലോ ഇത്, ഇത് എന്നതാ, ഇതിനകത്ത് എന്നതാ ഇട്ടേക്കുന്നത്, ഇത് കാടി വെള്ളമാണോ അതോ ചായയാണോ, ഇതെങ്ങനെ കുടിച്ച് തൊണ്ടെന്ന് താഴേക്ക് ഇറക്കും എനിക്കാണെങ്കിൽ അറപ്പാവുക എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും രവീന്ദ്രൻ പറഞ്ഞു, എടാ സച്ചി, അങ്ങനെ പലരും പറയും, പക്ഷേ ഉണ്ടല്ലോ ഈ ചായ സൂപ്പറാടാ, സൂപ്പറാ. ഈ ചായയാണോ ചന്ദ്രനെ നീ കൊള്ളത്തില്ലെന്ന് പറയുന്നത്? വായി വെക്കാൻ കൊള്ളത്തില്ല, പിന്നെയാണത്ര സൂപ്പർ. അതെ, എൻ്റെ അമ്മ ഇഷ്ടപ്പെട്ടില്ലെങ്കിലേ കഴിക്കണ്ട കുടിക്കണ്ട പോരെ. അതെ, നീ പോയി റെസ്റ്റ് എടുക്ക് രേവതി, ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സച്ചി അകത്തേക്ക് പോയി. അപ്പൊ രേവതി അവിടെ നിൽക്കുകയാണ്. അപ്പൊ നമ്മുടെ ചന്ദ്ര രാജകുമാരി റെസ്റ്റ് എടുക്കാൻ പോവുമായിരിക്കും അല്ലേ? അവൻ അങ്ങനെ പലതും പറയും. അതൊന്നും ഇവിടെ നടക്കത്തില്ല, പണിയെടുത്താൽ ഇവിടെ ജീവിക്കാം. നീ ചെന്നേ മുറ്റമടിക്കാൻ നോക്കിക്കോ. ചെല്ലടി ചെല്ലടി ചെല്ലടി, റെസ്റ്റ് എടുക്കാൻ പോകുന്നവള് നാണം ഉണ്ടോടി നിനക്ക്? ഭർത്താവിനെ പെൺവേഷം കെട്ടിച്ച് വിട്ടേക്കാണ് അടുക്കളയിലേക്ക്, നാണമില്ലാത്തവള് എന്നും പറഞ്ഞുകൊണ്ട്. ഏതായാലും ഈ സമയത്ത് നമ്മുടെ ചന്ദ്ര എല്ലാവരും പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ആ ചായ ആസ്വദിച്ച് കുടിക്കാനുണ്ട്. ഏതായാലും നമ്മുടെ സച്ചിയുടെ ചായ സൂപ്പർ ആയിരുന്നു കേട്ടോ. അത് ആസ്വദിച്ച് തന്നെയാണ് നമ്മുടെ ചന്ദ്ര കുടിക്കുന്നത്. വാവ്, എന്ത് ടേസ്റ്റ് ആണെന്ന് പറഞ്ഞ് ആരുമില്ലല്ലോ, ആരുമില്ലാത്തപ്പോ കുടിക്കാലോ നമ്മുടെ ചന്ദ്രയ്ക്ക്. ഏതായാലും ഈ സീൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ രേവതി മുറ്റും ഇങ്ങനെ തൂത്തോണ്ടിരിക്കുകയാണ് കേട്ടോ ചന്ദ്ര പറഞ്ഞപ്പം. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി വന്നു. സച്ചി വന്നപ്പോഴത്തേക്ക് രേവതി മുറ്റം തൂക്കുന്നു. സച്ചിക്ക് സഹിക്കുവോ? സച്ചി റെസ്റ്റ് എടുക്കാൻ പറഞ്ഞിട്ട് പോകുന്നതാ. സച്ചി ഓടി ചെന്നില്ലേ, രേവതി എടി നീ എന്താടി കാണിക്കുന്നത് എന്നും പറഞ്ഞ് ഓടി ചെന്നിട്ട് ചൂലങ്ങ് പിടിച്ച് മേടിച്ചിട്ടോ. അപ്പം നമ്മുടെ രേവതി പറഞ്ഞു, സച്ചേട്ടൻ ഞാൻ മിറ്റം അടിക്കുക, ഞാൻ തലകുത്തി മറിയൊന്നുമല്ലല്ലോ, ഞാൻ മുറ്റമടിക്കുന്നത് സച്ചേട്ടൻ കാണുന്നില്ലേ, എന്താ സച്ചേട്ടന്റെ പ്രശ്നം? ഓ എന്റെ പൊന്നു രേവതി, നീ എന്നോട് ജോലിയൊന്നും ചെയ്യേണ്ടത് ഞാൻ പറഞ്ഞില്ലേ? ആ അതെ, ഈ ജോലി ചെയ്യാതിരിക്കാൻ എനിക്ക് അസുഖമൊന്നുമില്ലല്ലോ. മുറ്റം അടിച്ചു വാരിയില്ലെങ്കിൽ അമ്മയുടെ വായിലിരിക്കുന്ന മുഴുവൻ ഞാൻ കേൾക്കും. സച്ചേട്ടൻ പോകാൻ നോക്ക്. ഓ എന്റെ പൊന്നു രേവതി, ആ ചൂലിങ്ങ് തന്നെ, ഞാൻ അടിച്ചു വാരിക്കോളാം. നിങ്ങൾ മുറ്റം അടിച്ചു വാരാനോ? അയ്യേ നാണക്കേട്, നിങ്ങൾ എന്തൊക്കെയായി പറയുന്നത്? ആളുകൾ എന്തൊക്കെ പറയും? ആളുകൾ എന്തോ പറഞ്ഞോട്ടെ, എനിക്കത് പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല. ഞാൻ മിറ്റം അടിക്കുന്നു പറഞ്ഞാൽ ഞാൻ മിറ്റം അടിക്കും. അയ്യേ സച്ചേട്ടാ, ഇപ്പൊ തന്നെ ഞാൻ ഇവിടുത്തെ വേലക്കാരനാക്കിയെന്നാ പറയുന്നത്. ദേ അമ്മ അറിയാലോ, ഇനിയിപ്പം മുറ്റം അടിക്കുന്നതാ കാണാൻ കണ്ടു കഴിഞ്ഞാല് അയ്യോ എനിക്ക് സമാധാനം എനിക്ക് പൂർത്തി ഉണ്ടാവത്തില്ല. അതുകൊണ്ടേ ഒരു കാര്യം ചെയ്യ, മാറി നിൽക്ക് സച്ചേട്ടാ. എന്റെ പൊന്നുമോള് മുറി പോയി റെസ്റ്റ് എടുത്താ മതി, ഞാൻ ഇവിടെ അടിച്ചു വാരിക്കോളാം. കൂടുതൽ നീ പറയാനൊന്നും നിൽക്കണ്ട. രേവതി റൂമിൽ പോയി റെസ്റ്റ് എടുത്തേ മര്യാദയ്ക്ക് പൊക്കെ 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 പൊക്കെ, എനിക്ക് കലി വരുന്നുണ്ട് കേട്ടോ, പോ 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 എന്നും പറഞ്ഞിട്ട് ചൂല് മേടിച്ച് അങ്ങോട്ട് അടിച്ചു വാരാനും തുടങ്ങി കേട്ടോ. നമ്മുടെ രേവതി അത് മാറി നിന്നിങ്ങനെ നോക്കുവാണ്. എന്നിട്ട് പറഞ്ഞു, സച്ചേട്ടാ എന്നെ കുഴപ്പത്തിലാക്കോ സച്ചേട്ടാ. പോടി നിന്നോടല്ലേടി കയറി പോകാൻ പറഞ്ഞതെന്ന് പറഞ്ഞ് നമ്മുടെ രേവതിനെ കയറ്റി വിടാണ്. എന്നിട്ട് ചെറിയൊരു ചിരിയൊക്കെ നമ്മുടെ രേവതിക്ക് വരുന്നുണ്ട് കേട്ടോ. ഏതായാലും സച്ചി മുറ്റം അടിയോ മുറ്റമടി. അപ്പൊ നമ്മുടെ രേവതി എന്തൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഇത് എന്ത് പറ്റി സച്ചിയുടെ മാറ്റം, അതൊന്നും മനസ്സിലാവുന്നില്ല. അപ്പോഴത്തേക്ക് നമ്മുടെ രവീന്ദ്രൻ വന്നിട്ട്, ഞാൻ കണ്ടു, ഞാനേ കണ്ടുള്ളൂ. അയ്യോ എന്താ അച്ഛാ, അച്ഛൻ എന്താ കണ്ടത്?
അവനെ നിന്നോടുള്ള സ്നേഹം കാണുമ്പോ എന്റെ കണ്ണും മനസ്സും ഒക്കെ നിറയുക മോളെ, നിറയുക. അത് പിന്നെ സച്ചേട്ടൻ മുറ്റമടിക്കുന്ന അച്ഛൻ കണ്ടല്ലേ? ഞാൻ കണ്ടെന്നേ. അതിനിപ്പോ എന്താ പ്രശ്നം? ഓരോ ദിവസം കഴിയുന്തോറും അവനെ മോളോടുള്ള സ്നേഹം കൂടി കൂടി വരികയാണ്. അത് പിന്നെ അടുത്ത കുറച്ച് ദിവസങ്ങളായിട്ട് സ്നേഹം ഇത്തിരി കൂടുതൽ തന്നെയാ അച്ഛാ. ഈ വീട്ടിൽ മറ്റാരും ഇല്ലായിരുന്നെങ്കിലേ മിക്കവാറും സച്ചേട്ടനെ നിലത്ത് നിർത്തില്ലായിരുന്നു, എപ്പോഴും എടുത്തോണ്ട് നടന്നേനെ. അല്ല, അതെന്താ കാരണം? പെട്ടെന്ന് ഇങ്ങനെ സ്നേഹം കൂടാൻ കാരണം എന്താ? അയ്യോ എനിക്കറിയില്ല അച്ഛാ അതെന്താണെന്ന്. അതാ ഞാനും ഈ ആലോചിക്കുന്നത്, എന്താണോ സച്ചേട്ടൻ ഇങ്ങനെയൊക്കെ ആയത്? എന്നെ ഒരു ജോലിയും ചെയ്യാൻ വിടുന്നില്ല, എപ്പോഴും ചെന്ന് റെസ്റ്റ് എടുക്കുക റെസ്റ്റ് എടുക്കുക എന്നൊക്കെ പറയാന്നേ. എനിക്കങ്ങോട്ട് മനസ്സിലാവുന്നില്ല. എനിക്കെന്താ വല്ല അസുഖമുണ്ടോ റെസ്റ്റ് എടുക്കാനായിട്ട്? ഓ, എന്നാലും ഞാൻ ഇത്ര ഒന്നും പ്രതീക്ഷിച്ചില്ല മോളെ, സത്യമായിട്ടും. അവൻ മുറ്റമടിക്കുന്നത് കാണാനേ നല്ല രസമുണ്ട്, ഞാനത് കണ്ട് ആസ്വദിച്ചു. വേണ്ടാന്ന് പറഞ്ഞത് അച്ഛാ ഞാന് കേക്കണ്ടേ, ആളുകൾ കണ്ടാ എന്താ കരുതുക, എന്താ വിചാരിക്കുക? എന്തായാലും ഇവിടുത്തെ അസോസിയേഷൻ ഭാരവാഹികൾ കണ്ടാലുണ്ടല്ലോ, അവരെ മികച്ച ഭർത്താവിനുള്ള ഇത്തവണത്തെ അവാർഡ് നമ്മുടെ സച്ചിക്ക് കൊടുക്കും, അത് ഷുവറായിട്ടുള്ള കാര്യമാ. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി പറഞ്ഞു, പെട്ടെന്നൊരു ദിവസം സച്ചേട്ടനെ ആളാകെ മാറി, സ്നേഹം കൊണ്ട് എന്നെ പൊതിയാണ്, പെട്ടെന്ന് ഈ മാറ്റമൊക്കെ എന്താണാവോ അതിന് കാരണം? ഒരെത്തും പിടിയും കിട്ടുന്നില്ല. മോള് തന്നെ കണ്ടുപിടിക്കുക, നിന്റെ ഭർത്താവല്ലേ. ഈ കാഴ്ച എന്നും കാണാനാ ഈ അച്ഛൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ സന്തോഷത്തോടു കൂടി സമാധാനത്തോടു കൂടി പരസ്പരം സ്നേഹിച്ചും ഒക്കെ ഇങ്ങനെ ജീവിക്കണം, അത് മാത്രമേ അച്ഛന് ആഗ്രഹമുള്ളൂ, അത് മാത്രമേ അച്ഛന് കണ്ടാ മതി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ രവീന്ദ്രൻ അങ്ങ് പോവുക. അപ്പൊ നമ്മുടെ രേവതിക്ക് വീണ്ടും ഡൗട്ട് അടിക്കുവാണ് കേട്ടോ, എന്താ ഈ സച്ചി ഇങ്ങനെ സച്ചേട്ടൻ ഇങ്ങനെ മാറാൻ കാരണം? ഒരു എത്തും പിടിയും കിട്ടുന്നില്ല രേവതിക്ക് സത്യം പറഞ്ഞാല്. എന്തായാലും ഈ സീൻ കഴിഞ്ഞ് കാണിക്കുന്നത് നമ്മുടെ രവീന്ദ്രന്റെ കൂട്ടുകാരനുണ്ടല്ലോ, രവീന്ദ്രന്റെ ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ടല്ലോ. അപ്പം ആ രവീന്ദ്രന്റെ ബെസ്റ്റ് ഫ്രണ്ട് ഒരു കോൺട്രാക്ടറിനെ കൂട്ടി വരികയാണ്. അപ്പൊ നമ്മുടെ രവീന്ദ്രൻ അകത്തേക്ക് കയറി വാ, ഞാൻ കാണാഞ്ഞിട്ട് അങ്ങോട്ടേക്ക് വിളിക്കാൻ ഇരിക്കുമായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അങ്ങനെ അകത്തേക്ക് കയറി അവർ രണ്ടുപേരും വരികയാണ് കേട്ടോ. അപ്പോഴത്തേക്കും രവീന്ദ്രൻ പറഞ്ഞു, ചായ എടുക്കാം, നിങ്ങൾ ഇരിക്കുക. അയ്യോ ചായ ഒന്നും വേണ്ട, ഞാൻ കാര്യങ്ങളെല്ലാം കോൺട്രാക്ടറോട് പറഞ്ഞിട്ടുണ്ട്, നീ മുറി കെട്ടാനുള്ള സ്ഥലം കാണിച്ചു കൊടുക്കുക. അപ്പോഴത്തേക്ക് നമ്മുടെ രവീന്ദ്രനല്ല സോറി ചന്ദ്ര വന്നു. ചന്ദ്ര വന്നത് നോക്കുകയാണ് കേട്ടോ. അപ്പം രവിയേട്ട എന്നിങ്ങനെ വിളിച്ചോണ്ടാ വരുന്നത്. അപ്പോഴത്തേക്കും തന്നെ നമ്മുടെ രവീന്ദ്രൻ ഇവരോട് മേളിലേക്ക് പൊക്കോളാൻ പറഞ്ഞു കേട്ടോ, റൂം കെട്ടുന്ന സ്ഥലത്തേക്ക് പൊക്കോളാൻ പറഞ്ഞു. അപ്പൊ ചന്ദ്ര ചോദിച്ചു, അല്ല ഈ അശോകിന്റെ കൂടെ ഉള്ളത് ആരാ? അതെ ഒരു കോൺട്രാക്ടറാ. കോൺട്രാക്ടറോ? കോൺട്രാക്ടർ എന്തിനാ വന്നത്? കോൺട്രാക്ടർ എന്തിനാ വരുന്നത് അത് നിനക്ക് ഊഹിച്ചൂടെ എന്നിങ്ങനെ പറഞ്ഞിട്ട് രവീന്ദ്രനും മേളത്തെ ആ ഒരു ടെറസിന്റെ മണ്ടയിലേക്ക് പോവുകയാണ്. ചന്ദ്രയ്ക്കാണ് എത്തും പിടിയും കിട്ടുന്നില്ല കേട്ടോ. കോൺട്രാക്ടറെ കൂട്ടി എന്തിനായിരിക്കും ഇപ്പൊ ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിരിക്കുക? അപ്പൊ ചിന്തിച്ചിങ്ങനെ സത്യം പറഞ്ഞാൽ തല പോവുകയാണ്. ഈ സമയത്താണെങ്കിൽ നമ്മുടെ കോൺട്രാക്ടറിനെയും അശോകനെയും അതുപോലെ രവീന്ദ്രനെയൊക്കെ കാണിക്കുകയാണ്. അപ്പോഴത്തേക്കും കോൺട്രാക്ടർ ചോദിച്ചു, അല്ല ഇതിലേത് ഭാഗത്താണ് മുറി കെട്ടാൻ തീരുമാനിച്ചിരിക്കുന്നത്? ഞാൻ ദേ ആ ഭാഗത്താണ് മുറി കെട്ടാൻ തീരുമാനിച്ചത്. എങ്ങനെയുണ്ട് നിങ്ങളുടെ അഭിപ്രായം എങ്ങനെയാ? ഇത് തന്നെയാ നല്ല ഭാഗം. അല്ല ഒരു കാര്യം ചെയ്യ രവീന്ദ്ര, ഒരു ഹോളും കൂടി പണിയ, അപ്പൊ പിന്നെ കുഴപ്പമില്ലല്ലോ. എന്റെ കാര്യം അറിയാവുന്ന നീ തന്നെ ഇങ്ങനെ പറയണോ അശോക? എന്റെ കയ്യിലിപ്പോ പൈസയൊന്നുമില്ല, ഇത് തന്നെ ഞാനിപ്പം എങ്ങനെയാ ഉണ്ടാക്കുന്നതെന്ന് എനിക്കറിയില്ല. ഏതായാലും ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ അളക്ക് എന്ന് പറഞ്ഞ് കോൺട്രാക്ടറോട് അളക്കാൻ പറയുന്നു. അങ്ങനെ കോൺട്രാക്ടർ ഇങ്ങനെ അളക്കുകയും മുറിക്കുകയും ഒക്കെ ചെയ്യുകയാണ്. ഇങ്ങനെ അളവും ഒക്കെ നോക്കുകയാണ് മുറിയുടെ. ഈ സമയത്താണെങ്കിൽ സച്ചിയും രേവതിയും സുധിയും ശ്രുതിയും നമ്മുടെ ചന്ദ്രയൊക്കെ ഉണ്ട്. അപ്പൊ ഇവരെല്ലാവരും കൂടി എന്തിനാണെന്ന് അറിയത്തില്ലല്ലോ. അപ്പൊ ഇങ്ങനെ ചിന്തിക്കുകയാണ്, കോൺട്രാക്ടർ വന്ന് എന്തിനാണെന്ന് അറിയില്ലല്ലോ. അപ്പം ആ ഒരു കാര്യം ഇങ്ങനെ പരസ്പരം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി പറഞ്ഞു, വേറൊന്നിനും അല്ലായിരിക്കും, മേളില് മുറി കെട്ടാൻ വേണ്ടിയുള്ള ആ ഒരു പ്ലാനിലായിരിക്കും കോൺട്രാക്ടറിനെ കൂട്ടിക്കൊണ്ട് വന്നേക്കുന്നത്. അളന്ന് എസ്റ്റിമേറ്റ് ഒക്കെ തയ്യാറാക്കാൻ വേണ്ടിയായിരിക്കും കോൺട്രാക്ടർ വന്നിരിക്കുന്നതെന്ന്. അപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്രയ്ക്ക് അങ്ങ് വല്ലാണ്ടായിട്ടോ. ഈ സമയത്താണെങ്കിൽ നമ്മുടെ രവീന്ദ്രനും അശോകനും ആ കോൺട്രാക്ടറിനും കൂടെ തിരിച്ചിറങ്ങി വരും. അളന്നെല്ലാം കഴിഞ്ഞു. എന്നിട്ട് ഇങ്ങനെ ഇറങ്ങി വന്നു. ഇറങ്ങി വന്നപ്പോഴത്തേക്കും ആഹാ ചന്ദ്ര എല്ലാരും ഉണ്ടല്ലോ എന്നിങ്ങനെ പറഞ്ഞ് ഇറങ്ങി വരുന്നത്. അപ്പൊ അശോകൻ പറഞ്ഞു, അതെ ഞങ്ങൾ പോട്ടെ എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും രവീന്ദ്രൻ പറഞ്ഞു, അതെ ചായ കുടിച്ചിട്ട് പോകാം. ഏയ് ഇപ്പൊ ചായ ഒന്നും വേണ്ട, പിന്നെ ആകാലോ, ഇയാൾക്ക് തിരക്കണ്ട, അതുകൊണ്ട് ഞങ്ങൾ പോയേക്കോ എന്ന് പറഞ്ഞിട്ട് അശോകൻ ഇയാളെയും കൂട്ടി അങ്ങ് പോവുകയാണ്. ഈ സമയത്ത് നമ്മുടെ ചന്ദ്രയ്ക്കാണെങ്കിൽ ഇരിക്കപ്പുറതിയും നിക്കപ്പുറതിയും കിടക്കപ്പുറതിയും ഇല്ല, കാര്യങ്ങൾ വിശദമായിട്ട് അറിഞ്ഞിട്ടില്ലല്ലോ. അപ്പൊ നമ്മുടെ സച്ചി ചോദിച്ചു, അല്ല അച്ഛൻ റൂം എടുക്കാൻ തന്നെ തീരുമാനിച്ചോ? തീരുമാനിച്ചു മോനെ, റൂം എടുക്കാൻ തന്നെ തീരുമാനിച്ചു. റൂം എടുക്കാൻ പറഞ്ഞ് റൂമിന്റെ കാര്യം പറഞ്ഞ് എന്നും ഇവിടെ വഴക്കല്ലേ, എത്ര നാളാ ഇങ്ങനെ മുന്നോട്ടേക്ക് പോവുക. അപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്ര, ഇപ്പൊ ഇതിന്റെ ആവശ്യമുണ്ടോ? ആവശ്യമുണ്ട്, റൂം കുറെ കൂടി മുമ്പിൽ കെട്ടേണ്ടതായിരുന്നു. അപ്പൊ നമ്മുടെ ശ്രുതി, അതെ അച്ഛാ കുറെ കൂടി വലിയ റൂമാണോ കെട്ടുന്നത്? വലിയ റൂമാണെങ്കിൽ ആ റൂം സുധിയേട്ടന് വേണമായിരിക്കും അല്ലേ എന്ന് നമ്മുടെ ശ്രീകാന്ത്. അപ്പോഴത്തേക്കും ശ്രുതി പറഞ്ഞു, അത് ഞാൻ വെറുതെ ചോദിച്ചതാ. ഓ എന്റെ പൊന്നു സുധിയേട്ടാ, സുധിയേട്ടന്റെ റൂം ആർക്കും കൊടുക്കത്തില്ലായിരുന്നല്ലോ. ഇപ്പം അച്ഛ റൂം കെട്ടുന്നത് സച്ചേട്ടനും രേവതിയടുത്തേക്കും വേണ്ടിയാ. ആ റൂമില് നോട്ടം ഇടണ്ട കേട്ടോ, ആ റൂം കിട്ടാനും പോകുന്നില്ലെന്ന്. ഈ സമയത്ത് നമ്മുടെ രേവതി പറഞ്ഞു, അച്ഛാ മുറിയൊന്നും വേണ്ട അച്ഛൻ, ഞങ്ങൾ ഹോളിലും ടെറസിലൊക്കെ ആയിട്ട് കിടന്നോളാന്ന് പറഞ്ഞില്ലേ, വെറുതെ എന്തിനാ പൈസ കളയുന്നത്, എത്ര നാളാ മോളെ ഇങ്ങനെ കിടക്കുക, അത് പിന്നെ അച്ഛൻ മുറി കെട്ടാൻ വലിയൊരു തുക വേണ്ടി വരില്ലേ എന്ന് സച്ചി. അപ്പം രവീന്ദ്രൻ പറഞ്ഞു, വേണം, എസ്റ്റിമേറ്റ് ഒന്നും ഇതുവരെ തന്നിട്ടില്ല, എന്നാലും ഏകദേശം ഒരു 7 ലക്ഷം രൂപ വേണ്ടി വരുന്ന കോൺട്രാക്ടർ പറഞ്ഞത്. അപ്പൊ ഏകദേശം അത്രയൊക്കെ പൈസ ആകുമായിരിക്കും ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി, അച്ഛാ ഇത്രയും ക്യാഷിന് അച്ഛൻ എവിടെ പോവച്ചാ, അച്ഛന്റെ കയ്യിൽ അതിൽ ക്യാഷ് ഒന്നും ഇരിപ്പില്ലല്ലോ. ഏയ് അതിന്റെ ആവശ്യമില്ലായിരുന്നു അച്ഛാ, നിങ്ങൾ മൂന്നുപേരും എനിക്ക് മാസം ക്യാഷ് തരാന്ന് പറഞ്ഞല്ലോ, പിന്നെ എന്നെ പെൻഷൻ ക്യാഷ് അതൊക്കെ ഉണ്ടല്ലോ. ഓ നിങ്ങളെ പെൻഷൻ ക്യാഷ് അതിനാണല്ലേ ഈ എഴുതിയൊക്കെ വെച്ചത്, ഓ എനിക്ക് മനസ്സിലായി എന്നിങ്ങനെ ചന്ദ്ര. അപ്പോഴത്തേക്ക് സച്ചി പറഞ്ഞു, വീട്ടു ചെലവൊക്കെ കഴിഞ്ഞാലും കുറച്ച് തുകയല്ലേ വരത്തുള്ളൂ. അപ്പൊ നമ്മുടെ വർഷ പറഞ്ഞു, അത് കൂട്ടി വെച്ച് 7 ആകണമെങ്കിൽ എത്ര നാള് വേണ്ടി വരും, എത്ര വർഷം വേണ്ടി വരും? ആ അതൊക്കെ എനിക്ക് അറിയാം മോളെ, നമുക്ക് ലോൺ എടുത്തിട്ട് വീട് കെട്ടാം. ലോൺ എടുത്തിട്ട് നമുക്ക് മാസം മാസം ലോൺ അടച്ചാൽ മതിയല്ലോ. അപ്പം ചന്ദ്ര പറഞ്ഞു, ഒരു ബാങ്കും ലോണ് തരത്തില്ലല്ലോ, രവിയേട്ടൻ ഇപ്പൊ റിട്ടയർഡ് ആയില്ലേ, ഒരു ബാങ്കും ജോലി തരില്ല, അല്ല ലോൺ തരില്ല. റിട്ടയർഡ് ആയാലും ഇപ്പൊ എന്താ കുഴപ്പം? ദേ എന്റെ അച്ഛന്റെ മനസ്സ് ഗോൾഡ് പോലെയാ, അതെല്ലാവർക്കും അറിയാം. ജോലിക്ക് പോയാലും ഇല്ലെങ്കിലും അദ്ദേഹത്തിനോടുള്ള വിശ്വാസമേ കുറയില്ല. കയ്യിൽ സ്വർണം ഉണ്ടെങ്കിൽ അത് പണയം വെച്ചിട്ട് കടം മേടിക്കാം. ഇതിപ്പം മനസ്സ് സ്വർണ്ണമാണെന്നും പറഞ്ഞ് ചെന്നാലേ പണയം വെക്കാനൊന്നും പറ്റത്തില്ല. അത് ഏത് കടയിലാ പണയം വെക്കാൻ പറ്റുന്നത്, അത് ഏത് ഫിനാൻസാ, ഒന്ന് പറയുമോ സച്ചി എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. അപ്പൊ ചന്ദ്ര പറഞ്ഞു, അവിടെ നിന്ന് കടം കിട്ടും ഇവിടെ നിന്ന് കടം കിട്ടും എന്നൊക്കെ പറഞ്ഞ് എടുത്തു ചാടി ഇറങ്ങല്ലേ, എന്തെങ്കിലും ഈട് നൽകാതെ ഒന്നും രവിയേട്ടൻ ആരും ലോണ് തരാൻ പോകുന്നില്ല. അത് പിന്നെ വീടിന്റെ പ്രമാണം ഉണ്ടല്ലോ, വീടിന്റെ പ്രമാണം ഈട് നൽകും. അതിനിപ്പോ എന്താ കുഴപ്പം? വീടിന്റെ പ്രമാണം ബാങ്കിലല്ലേ ഉള്ളത്, അത് പണയം വെച്ച് രവിയേട്ടൻ ലോൺ എടുത്തിരുന്നല്ലോ. ആ അതിനെന്താ, ആ ഒരു ഇതിന് മേലെ ഇനി ലോണ് കിട്ടൂലോ, ഒരു 7 ലക്ഷവും കൂടി ഇനിയിപ്പോ അതിന്റെ പുറത്തെടുക്കാം. ഓഹോ, അപ്പൊ അത് കണ്ടിട്ടാണല്ലേ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. കടത്തിന്മേൽ കടമെടുത്ത് എല്ലാവരെയും കടത്തിന്റെ കിടത്തോ നിങ്ങള്? ആഹാ, നിങ്ങളുടെ പൂതി കൊള്ളാലോ. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി പറഞ്ഞു, ഓഹോ, എന്റെ അച്ഛനും ഒന്നിനും കൊള്ളില്ല എന്നുള്ള രീതിയിലാണല്ലോ നിങ്ങൾ സംസാരിക്കുന്നത്, അത് വേണ്ട. ആ ഞാൻ പറയട്ടെ മോനെ, ഞാൻ പറയട്ടെ, ഇവർക്ക് വേണ്ടിയിട്ടല്ലേ നിങ്ങള് ലോൺ എടുത്ത് വീട് കെട്ടുന്നത്, റൂം കെട്ടുന്നത്. ഇവർക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒരു ഓല ഷെഡ് അങ്ങ് വെച്ച് കൊട്ടി കൊടുത്താ പോരെ, അതിനിപ്പം ലോൺ എടുക്കേണ്ട വല്ല കാര്യമുണ്ടോ? ഇവളെന്താ വലിയ അരമനേന്ന് വന്ന ആളാണോ? അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി പറഞ്ഞു, ഞാൻ ആലോചിക്കുകയായിരുന്നു എന്താ അമ്മ എന്നെക്കുറിച്ച് പറയാത്തതെന്ന്. മുറി വേണമെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല അമ്മേ, എനിക്ക് മുറിയുടെ ആവശ്യമൊന്നുമില്ല. പിന്നെ ഞാൻ അരമനയിൽ നിന്ന് വന്നതൊന്നുമല്ല, അതുകൊണ്ട് തന്നെ എവിടെ കിടന്നാലും എനിക്ക് ഉറക്കം വരും. അതിനിപ്പം റൂമിൽ തന്നെ കിടക്കണമെന്നൊന്നുമില്ല. എൻ്റെ ഭർത്താവിൻ്റെ കൂടെ ഓല ഷെഡിൽ കഴിയേണ്ടി വന്നാലും അതെനിക്ക് സന്തോഷമുള്ള കാര്യം തന്നെയാ. ഞങ്ങള് സന്തോഷത്തോടെ ജീവിച്ചോളാം. അച്ഛാ വേണ്ടച്ഛാ, റൂം അത് വേണ്ട. അപ്പോഴത്തേക്ക് നമ്മുടെ വർഷ ചോദിച്ചു, what is this aunty, അവർക്ക് വേണ്ടി റൂം കിട്ടിയാൽ എന്താ പ്രശ്നം? അരമനയിൽ നിന്ന് വന്നവർ മാത്രമേ നല്ല റൂമിൽ കിടക്കാൻ പാടുള്ളൂ എന്നൊക്കെ ഉണ്ടോ? എത്ര നാള് രേവതി ചേച്ചി ഹോളിൽ നിന്ന് തറച്ചിലൊക്കെ ആയിട്ട് കിടക്കും, അവർക്കും ഒരു റൂം വേണ്ടേ? ഇതൊരു റൈറ്റ്സും ഇല്ലാത്ത കാര്യമാണല്ലോ. ഇതൊന്നും പറഞ്ഞ് ചന്ദ്രയ്ക്ക് മനസ്സിലാവില്ല മോളെ, അവക്ക് അവളുടെ കാര്യം മാത്രം അറിഞ്ഞാൽ മതിയല്ലോ. അവളാരാ സാധനം. ഒരു കാര്യം ചെയ്യാൻ ചന്ദ്രേ, മുകളില് നമുക്കൊരു ഓല ഷെഡ് കെട്ടാം, എന്നിട്ട് നമ്മുടെ റൂം രേവതിക്കും സച്ചിക്കും കൊടുക്കാം, നമുക്ക് അവിടെ കഴിയാം. അതുപോരെ, അത് നല്ല കാര്യല്ലേ? അയ്യോ, അതങ്ങ് മനസ്സിൽ വെച്ചാ മതി. ഇതേ എന്റെ വീടാ, എന്റെ വീട്, എന്റെ അച്ഛൻ എനിക്ക് തന്ന വീട്. ഇവിടെ ഇടിഞ്ഞ് പൊളിഞ്ഞ് വീഴാറായി കിടന്നപ്പം എൻ്റെ അച്ഛനാണ് ഇത് കെട്ടി ഇത്രയും ആക്കിയത്. ഇവളല്ലേ ഇടിഞ്ഞു പൊളിഞ്ഞ് വീട്ടിൽ നിന്ന് വന്നത്, ഇവ കോല ഷെഡ് തന്നെ ധാരാളം. അപ്പൊ നമ്മുടെ സച്ചി പെട്ടെന്ന് എണീറ്റിട്ട് ദേ അമ്മേ എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടാൻ വന്നപ്പോഴത്തേക്ക് രേവതി പറഞ്ഞു, സച്ചേട്ടാ പ്ലീസ് സച്ചേട്ടാ, സച്ചേട്ടൻ മിണ്ടാതിരിക്കെ, ഞാൻ പറഞ്ഞോളാം. ഇടിഞ്ഞു പൊളിയാറായ വീട്ടിൽ നിന്ന് തന്നെയാണ് ഞാൻ വന്നത്. എനിക്കതിന് വലിയ വിഷമോ അപമാനമോ ഒന്നുമില്ല. ഞാൻ എവിടെയും കിടക്കും, ഞാൻ എവിടെയും കിടന്നുറങ്ങും. മനസ്സ് നല്ലതാണെങ്കിലേ എവിടെ കഴിഞ്ഞാലും സന്തോഷം കിട്ടും. അതുകൊണ്ട് ഒരു കാര്യം ചെയ്യാം, ഇപ്പം മിണ്ടാതിരുന്നോ, എൻ്റെ വായിലിരിക്കുന്നത് കേൾക്കരുത്. അമ്മയെ പോലെ മറ്റുള്ളവരുടെ മനസ്സ് വിഷമിപ്പിച്ചിട്ട് സന്തോഷം കണ്ടെത്തുന്നവളല്ല ഈ ഞാന്. അതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും സംസാരിക്കുന്നില്ല, കൂടുതലൊന്നും പറയുന്നില്ല. ഞാൻ പറഞ്ഞാലേ ചിലപ്പം ആർക്കും ദഹിച്ചെന്ന് വരില്ല എന്ന് പറഞ്ഞ് നമ്മുടെ രേവതി. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി കൈ കൊട്ടുവാണ് കേട്ടോ. Revathi super, Revathi super, Revathi, ഇത് നീ മുമ്പേ പറയണമായിരുന്നു. ഞാൻ രണ്ട് വർത്താനമാടി കൂടി പറയണമെന്ന് കരുതിയതാ, പക്ഷെ നീ വേണ്ട രീതിയിലുള്ള ഡോസ് കൊടുത്തു, സൂപ്പറായിട്ടുണ്ട്. ഇതിൽ കൂടുതലൊന്നും ഇനി എൻ്റെ അമ്മയ്ക്ക് കിട്ടാനില്ല. നിങ്ങൾ എന്താ പറഞ്ഞത്? ഇവക്ക് ഓല ഷെഡ് മതിയെന്നല്ലേ? ഓല ഷെഡ്. നിങ്ങളുടെ മനസ്സ് എത്ര അതപ്പതിച്ചിരിക്കുന്നു. പിന്നെ ഇവളെ എവിടെ താമസിച്ചാലും ഗുണം കൊണ്ട് കോടീശ്വരിയാ, കോടീശ്വരി. അവളുടെ മനസ്സുകൊണ്ട് അവള് സമ്പന്നയാ, സമ്പന്ന. ഇവളെ എൻ്റെ ഭാര്യ. ഈ സച്ചിക്ക് ജീവനുള്ളിടത്തോളം കാലം ഇവക്ക് ഓല ഷെഡിൽ കിടക്കേണ്ടി വരില്ല. അന്തസ്സായിട്ട് അഭിമാനത്തോടു കൂടി എൻ്റെ കൂടെ ജീവിക്കും. ഓ, ഇപ്പൊ ഞാൻ പറഞ്ഞതായോ കുറ്റം? ഇവിടെ വന്നതിന് ശേഷമല്ലേ ഇവള് നല്ലൊരു ബെഡിൽ കിടന്നത്. ഇദ്ദേഹത്തിന്റെ ബസ്സിന് മുന്നിൽ ചാടി ഇവളുടെ അച്ഛൻ മരിച്ചില്ലായിരുന്നെങ്കിലേ ഇവളെ ഏതെങ്കിലും ഓല ഷെഡിലേക്ക് കെട്ടിക്കൊണ്ട് പോയേനെ. ചന്ദ്രേ നിർത്ത്, നിന്നോട് നിർത്താനാ പറഞ്ഞത്. ചന്ദ്രേ ഇനി മിണ്ടിപ്പോകരുത്, നീ ഇവിടെ വന്നിരിക്കാൻ പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്ര അവിടെ സെറ്റി പോയി ഇരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് രവീന്ദ്രൻ പറഞ്ഞു, എന്ത് പറയണം എന്ത് പറയണമെന്ന് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. മക്കൾക്കും മരുമക്കൾക്കും മുമ്പിൽ ചെറുതാകരുത് എന്ന് കരുതിയിട്ടാ പലതവണ ഞാൻ മിണ്ടാതിരുന്നത്. ക്ഷമിക്കുന്നതിന് ഒരു പരിധിയും ഒരു അതിരൊക്കെ ഉണ്ട് കേട്ടോ ചന്ദ്രേ. നിനക്ക് വയസ്സ് എത്രയായി? അതിന്റെ പക്വതയും വിവരവും നീ കുറച്ച് കാണിക്ക്. ബുദ്ധിയില്ലാത്തവിടെ കഴുതേ. അവൾക്ക് ഒരു ബുദ്ധിയില്ല, ഒരു വിവരവുമില്ല. വെറുതെ വായിട്ട് വളവളാന്ന് സംസാരിക്കാൻ മാത്രം അറിയാം. നീ ആരാണെന്നാടി നിന്റെ വിചാരം? നീ ആരാ? നിനക്ക് അങ്ങനെ വല്ല തോന്നലും ഉണ്ടെങ്കിലേ മക്കളുടെ മരുമക്കളുടെ മുമ്പിൽ വെച്ച് കൊച്ചാക്കുന്ന നിന്റെ ഈ പരിപാടി ഉണ്ടല്ലോ, അതങ്ങ് നീ നിർത്തിയേക്കണം. രേവതി നീ എപ്പോഴും കൊച്ചാക്കലാ നിനക്ക്. എടി വയസ്സ് കുറെ ആയില്ലേടി, ഇനിയെങ്കിലും നിനക്ക് കുറച്ച് ബോധം ഉണ്ടാക്ക്. ഓ തൃപ്തിയായല്ലോ, എനിക്ക് വഴക്ക് കിട്ടിയപ്പോ നിനക്ക് സന്തോഷമായല്ലോ. അത് പിന്നെ ഞാൻ കാരണമല്ല, അമ്മയുടെ വാ കാരണോ അമ്മയ്ക്ക് വഴക്ക് കിട്ടിയത്. എൻ്റെ കുടുംബത്തെക്കുറിച്ചോ അച്ഛനെക്കുറിച്ചോ ഇങ്ങനെയൊന്നും പറയരുതെന്ന് ഞാൻ പലതവണ അമ്മയോട് പറഞ്ഞിട്ടുള്ളതല്ലേ? പലതവണ പറഞ്ഞിട്ടുള്ളതല്ലേ? അപ്പം എന്താണ് അമ്മയുടെ മനസ്സിലെ ചിന്ത? എന്നെ അങ്ങോട്ട് എന്തെങ്കിലും പറഞ്ഞ് അങ്ങ് അടിച്ച് താഴ്ത്തണം. എന്നെ എന്തും പറഞ്ഞു, പക്ഷെ ഞാൻ സഹിക്കും. എൻ്റെ കുടുംബത്തെക്കുറിച്ചും എൻ്റെ അച്ഛനെ കുറിച്ച് പറഞ്ഞ് ഞാനത് സഹിച്ചെന്ന് വരില്ല. കാരണം ആത്മാഭിമാനമുള്ളൊരു പെണ്ണാ ഞാന്. ദേ പറഞ്ഞ എന്താ ചെയ്യൂടി, ഒന്ന് പറഞ്ഞു നോക്ക്, അപ്പൊ കാണാം എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും രവീന്ദ്രൻ പറഞ്ഞു, ചന്ദ്രൻ നിന്നോട് നിർത്താനാ പറഞ്ഞത്, നീ ഇനി സംസാരിക്കരുത്. ദേ രേവതി വിട്, പോട്ടെ. പിന്നെ നീ എന്റെ ഭാര്യ ആയതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ കേൾക്കേണ്ടി വരുന്നത് രേവതി. ഇവർക്ക് ഞാൻ മകനല്ലായിരിക്കാം, പക്ഷേ പെറ്റമ്മ പെറ്റമ്മയല്ലാതെ ആവില്ലല്ലോ. ഒരിക്കലും ഇവരുടെ സ്ഥാനത്ത് വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിലേ ഇതൊക്കെ പണ്ടേ ഞാൻ നിർത്തിച്ചേനെ. രണ്ടുപേരും പറഞ്ഞത് കേട്ടല്ലോ രവിയേട്ടാ, നിങ്ങൾ ഇവരെ എടുത്ത് തലയിൽ അങ്ങോട്ട് വെക്കേ. എനിക്കതിന്റെ ആവശ്യമൊന്നുമില്ല, ഞാൻ തലയിൽ വെക്കത്തില്ല. രണ്ടുപേർക്കും ഇപ്പൊ നാക്കിത്രവും കിടക്കുകയാണ്. നിങ്ങൾ ഇവർക്ക് റൂം കെട്ടിക്കൊടുക്കാൻ തീരുമാനിച്ചില്ലേ? നിങ്ങൾ എവിടെ നിന്ന് വേണമെങ്കിലും കടം മേടിച്ചോ, പക്ഷെ എന്റെ അച്ഛൻ എനിക്ക് തന്ന വീടിന്റെ പ്രമാണത്തിനുമേൽ കടം മേടിക്കാൻ ഞാൻ സമ്മതിക്കില്ല, സമ്മതിക്കില്ല, സമ്മതിക്കില്ല. അങ്ങനെ ഒരു റൂം ഇവിടെ കെട്ടാൻ ഞാൻ സമ്മതിക്കില്ല, ആരെന്തൊക്കെ പറഞ്ഞാലും. അപ്പൊ സച്ചി പറഞ്ഞു, അച്ഛാ ഞങ്ങൾക്ക് റൂം വേണ്ടെന്ന് ഞങ്ങൾ പറഞ്ഞില്ലേ, എന്തിനാ വെറുതെ ഇവരുടെ മുമ്പിൽ വെറുതെ. അപ്പോഴത്തേക്ക് നമ്മുടെ രവീന്ദ്രന് പെട്ടെന്ന് അങ്ങ് ഇതാകാൻ തുടങ്ങിട്ടോ. അതായത് എന്താ പറയുക, പെട്ടെന്ന് അങ്ങ് അസ്വസ്ഥത വരികയാണ് കേട്ടോ. കാരണം ഒത്തിരി ഇനിയിപ്പം ഇങ്ങനെ ടെൻഷൻ ആയി കഴിഞ്ഞിട്ടുണ്ട് നമ്മുടെ രവീന്ദ്രന് എന്തെങ്കിലും ഒരു ഇത് വരുന്ന നമ്മുടെ സച്ചിക്ക് മനസ്സിലായിട്ടോ. അപ്പം സച്ചിയും അങ്ങ് കൂളാകുകയാണ്. കാരണം രവീന്ദ്രൻ ടെൻഷനായി കഴിഞ്ഞിട്ടുണ്ട് പല അസുഖങ്ങളൊക്കെ വരുമല്ലോ. അപ്പൊ ഏകദേശം ഈ ഒരു സീനൊക്കെ കാണിച്ചിട്ടോ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. അടുത്ത വിശേഷവുമായിട്ട് വരുന്നവരെല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. ഒരു ലൈക്ക് അടിച്ചിട്ട് പോകാൻ മറക്കരുതേ.